ഹായ് മക്കളെ, മാടലൂബി മരം നിൽക്കണ നോക്കിയേ. അതാ ഇതാ മൈലാഞ്ചി. മൈലാഞ്ചി തോപ്പിൽ മയങ്ങി നിൽക്കുന്ന കുഞ്ചത്തി, നിന്റെ വാതിൽ ഞാൻ മുട്ടി വിളിച്ചത് ഞാനല്ലോ. ആരംഭത്തോപ്പിൽ വിരിഞ്ഞ പൂവല്ലേ, ഒന്നു ഞാനൊന്നു കണ്ടോട്ടെ. നല്ല ഭംഗിയുള്ള പൂവല്ലേ വാഗ, കാണാൻ നല്ല ഭംഗിയുണ്ട്. കുറൊക്കെ ഞാൻ വെട്ടിക്കളഞ്ഞതാ. ഇത് എൻ്റെ ശംഖുപുഷ്പം. വളരെ സ്നേഹത്തോടുകൂടി വളർത്തുന്ന ഒരു ശംഖുപുഷ്പ ചെടിയാണിത്. ഇത് എൻ്റെ ആത്മാർത്ഥമായുള്ള ചെടിയാണ് ശംഖുപുഷ്പം. ശംഖുപുഷ്പത്തിനെ വെച്ചിട്ട് അറിയാലോ, ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും അറിയാമല്ലോ. ശംഖുപുഷ്പം. നമ്മുടെ ഒരു ചറപറ ചെടി, അത് നല്ല ഭംഗിയുണ്ടായിരുന്നു. ഞാൻ പല സ്ഥലത്തു നിന്നൊരു കഷ്ണം കൊണ്ടുവന്നതാ. അത് എല്ലാം നട്ടിട്ട് കൂടുതലേ നല്ല ഭംഗിയില്ലേ കാണാൻ. പിന്നെ തുളസി, ചുവന്ന തുളസി. പക്ഷെ അതിന് ക്ഷീണം പറ്റിപ്പോയി, ഉണങ്ങിപ്പോയി, വെള്ളമില്ലാത്ത കാരണം കൊണ്ട് ആരും അങ്ങനെ ശ്രദ്ധിക്കില്ലല്ലോ. കുറേ ഉണ്ടായിരുന്നു, നല്ല ഭംഗിയായിരുന്നു. അങ്ങനെ വെള്ളം ഒഴിച്ച് വെള്ളം ഒഴിച്ച് ഇതിപ്പോൾ പിടിച്ച് വരുന്നതാണ്. കാണാൻ ഭംഗിയില്ലേ? ഇത് മാത്രമേ പിടിച്ചിട്ടുള്ളൂ, ബാക്കിയൊന്നും പിടിച്ചില്ല, എല്ലാം പോയി. അങ്ങനെ ഇതിനെ വളർത്തിയെടുക്കുക ഞാൻ. ഇത് നല്ലൊരു ഔഷധമായുള്ളൊരു മരുന്നാണ്. ഇതിൻ്റെ പേര് കരിനൊച്ചി എന്ന് പറയും. ഇതിൻ്റെ ഇലയൊക്കെ ഇട്ട് നല്ലോണം വെള്ളം തിളപ്പിച്ച് ആവി പിടിച്ചാൽ അസുഖത്തിനും നീരുവീഴ്ചക്കൊക്കെ ഒരുപാട് ആശ്വാസം കിട്ടും. അങ്ങനത്തെ ചെടിയാണിത്. ഉണങ്ങിപ്പോയിട്ട് ഞാൻ വെള്ളം ഒഴിച്ച് വളർത്തി ഇപ്പോൾ ആകെ തളർന്ന് ഇലയൊക്കെ നന്നായി വരികയാണ്. ആ ചെടിയാണ്. എൻ്റെ ഇന്നത്തെ പരിപാടികൾ ഇതൊക്കെയാണ്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, അതിന് ലൈക്ക് ചെയ്യുക. എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഉമ്മയുടെ വളരെയധികം സ്നേഹത്തോടു കൂടിയുള്ള നന്ദി. ടാറ്റാ.